ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഗതി നമ്മൾ പറയുമെങ്കിലും അത് ഇരവാദത്തിൽ ഊന്നിയിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഐഡന്റിറ്റി വെച്ചുകൊണ്ട് അതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന് വരുത്തി തീർത്തിട്ട് ഞങ്ങളുടെ എക്സിസ്റ്റൻസ് ഒരു വലിയൊരു ക്രൈസിസിലാണ്, അപ്പോൾ അതിന് ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ ആ, പ്രശ്നത്തിലാണ്, ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള സാധനം ഇവർ പറയുമ്പോൾ ഇതിനോട് ആര് റെസ്പോണ്ട് ചെയ്യും എന്നിങ്ങനെ നോക്കും. ആ റെസ്പോണ്ട് ചെയ്യുന്നത് മിക്കവാറും ഇടതുപക്ഷമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെ പോളിസി അല്ലെങ്കിൽ അവരുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആം, എന്താണ് പോസ്റ്റ് മാർക്സ് ആ ഒരു കാലഘട്ടത്തിൽ അവർ കൊണ്ടു നടക്കുന്നത് ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് വെച്ചിട്ടുള്ള ഒരു ഭയങ്കര മാനവികത കൊണ്ടു നടക്കുന്ന ആളുകളാണ്, ഞങ്ങൾ ഭയങ്കര ഇര ഇരകളോടൊപ്പം നിൽക്കുന്നവരാണ് എന്നൊക്കെ അവർക്കും സ്ഥാപിക്കേണ്ടത് അവരുടെ ഒരാവശ്യം. അപ്പോൾ അതൊരു സിംബയോട്ടിക് റിലേഷനായിട്ട് മാറും. അതായത് ഇരകളോടൊപ്പം നിൽക്കുന്നു, മാനവികത ഞങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കൂട്ടർ അവിടെ ഉള്ളപ്പോൾ അത് ആ, ആവശ്യപ്പെടുന്ന മറ്റൊരു കൂട്ടം ആളുകൾ ഇവിടെ ഞങ്ങൾ ഇരകളാണ്, ഞങ്ങൾക്ക് മനുഷ്യത്വം ലഭിക്കുന്നില്ലേ, ഞങ്ങളാകെ പ്രശ്നത്തിലാണ് എന്ന് നിലവിളിക്കുന്ന ഒരു കൂട്ടരും കാണുമ്പോൾ അവർ പിന്നെ അച്ചാ ചേട്ടാ അനിയ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ആ അവസ്ഥ.